ഓ.
അപ്പോൾ നമ്മുടെ ഫേസ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ മാറ്റി, പിന്നെ വിളിക്കാണ്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ശരി, നമ്മളെന്നോ ഒഴിവാക്കി കഴിഞ്ഞാൽ നാളെ നമ്മളെ തേടി വരും, അത് ഉറപ്പുണ്ട്.
ഉം.
അപ്പം ഞാൻ അവിടെ നിന്നും ശരി പറഞ്ഞിട്ട് വിട്ടിട്ട് അടുത്ത പണിക്ക് പോയി. ഞാൻ ഒരു മറ്റേ പാത്രക്കടയിൽ പോയി, അവിടെ പോയി പണിക്ക് നിന്നു.
ഉം. ഉം.
അവർ നമ്മുടെ എല്ലാത്തിനും നിന്ന് കുഴപ്പമില്ല, അവർക്കൊന്നും കുഴപ്പമില്ല. കുറേ നിന്നു.
ആദ്യം കിട്ടിയ സാലറി എത്രയായിരുന്നു?
ആദ്യം കിട്ടിയ എനിക്ക് 250 രൂപ.
250 രൂപ. പണിക്ക് പോകുമ്പം എന്തായിരുന്നു മനസ്സിൽ? വീട്ടിലെ കഷ്ടപ്പാടും അല്ലെങ്കിൽ?
ആ, വീട്ടിലെ കഷ്ടപ്പാട്.
ഞാൻ വിട്ടത്
ഞങ്ങൾക്ക് പ്രാരാബ്ദം കുറേ ഉണ്ട്.
ആ.
ചേച്ചിനെ കല്യാണം കഴിച്ചു കൊടുത്ത്, പിന്നെ അങ്ങനെ കുറേ ഒരു വലിയ എമൗണ്ട് തന്നെ ഉണ്ട്.
ആ. ആ.
അപ്പോൾ അത് എന്നെ കൊണ്ട് പറ്റുന്നത് തീർക്കണം.
ഉം.
പിന്നെ വീട്ടിൻ്റെ ആധാരം ബാങ്കിലാണ്, അതെടുക്കണം.
ഉം. ഉം.
പിന്നെ അല്ലാണ്ട് ഞാൻ ഇപ്പോൾ ഒരാഴ്ച ഞങ്ങൾക്ക് ഒരു 10-15 രൂപ വേണ്ടി വരും ഒരാഴ്ച അടവിന് മാത്രം.
അടവിന്.
ആ, ഈ കുഞ്ഞു കുഞ്ഞു ലോണുകൾ.
ആ, അപ്പോൾ കുറേ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അടവിന് മാത്രം ഒരാഴ്ച ഒരു 10-15 രൂപേൻ്റെ മേലെ എന്തായാലും പോകും. അപ്പോൾ അതൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ തീർക്കണം എന്നുള്ള മൈൻഡിൽ ഞാൻ പോകും. അപ്പോഴും എന്നെ കുറേ പേര് ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും മൈൻഡാക്കാറില്ല. അപ്പോഴും ഞാൻ ഒറ്റപ്പെട്ടിരുന്നപ്പോഴൊക്കെ എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ടായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നിട്ടില്ല.
ഉം.
അമ്മയും അച്ഛനും എപ്പോഴും സപ്പോർട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പം നീ ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. ഇപ്പം അബിയുടെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഒരു അമ്മയ്ക്ക് ആദ്യമായിട്ട് വിഷുക്കോടി എടുത്ത് കൊടുക്കുന്നതെന്ന്. അപ്പം ആദ്യം പറഞ്ഞു 50 രൂപ കൊടുത്തതാണ് തുടങ്ങിയതെന്ന്. പിന്നീട് ഇതൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ തുടങ്ങുമ്പോൾ എങ്ങനെ പറയാം, മച്ചാമാരേന്ന് അല്ലേ, മച്ചാമാരെ നമുക്ക് അവരെ സഹായിക്കാം ഇവരെ സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. അവരുടെ അടുത്ത് ആദ്യം ചെന്ന് സംസാരിക്കുമോ, അത് അവരുടെ അടുത്ത് കുറേ നേരം നിൽക്കുമോ, എങ്ങനെയാണ്?
ആ, അവരുടെ അടുത്ത് നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുക്കില്ല.
ഉം.
ആദ്യം കുറച്ച് നേരം അതിൻ്റെ അടുത്ത് പോയി നിൽക്കും, സംസാരിക്കും, മറ്റുള്ളവരുടെ പെരുമാറ്റമൊക്കെ നോക്കും.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മൾ ഒരാളവിടെ നിൽക്കണ്ട, നമ്മൾ അവർ പോലും അറിയണം, നമ്മൾ കുറച്ച് മാറുന്ന നോക്കും അവരെ കുറച്ച് നേരം, ഒരു അരമണിക്കൂർ നോക്കും അവരിനെ.
ഉം. ഉം. ഉം.
മറ്റുള്ളവർ അങ്ങനെ അതിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യണമെന്നൊക്കെ നോക്കും. ചിലവരതിനെ കണ്ടിട്ട് തിരിഞ്ഞു പോലും നോക്കില്ല. ചിലവർ പൈസ എടുത്തിട്ട് അതിന് മുഖത്തേക്ക് പോലും നോക്കില്ല, അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നേരെ പോകും.
ഉം. ഉം.
നോക്കാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകും.
ഉം.
നമ്മൾ എന്തോ വലിച്ചെറിഞ്ഞ് കൊടുക്കണ പോലെയാണ് അവർ കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ അതൊക്കെ കണ്ടപ്പോൾ അതിലെന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ തോന്നിയിട്ട് അവരുടെ മുമ്പ് വെച്ചിട്ടാണ് ഞാൻ കടയിൽ പോയി ഡ്രസ്സ് എടുത്ത് കൊടുത്തു.
ഉം.
അന്ന് വിഷുവിൻ്റെ ടൈമിലാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഞാൻ കൊടുത്തു.
ഉം. ഉം. ഉം.
ഇപ്പം അങ്ങനെ എല്ലാവർക്കും, ഒരാൾക്ക് മാത്രമല്ല, ആ റോഡ് സൈഡിൽ കുറേ പേര് ഇരിക്കുന്നുണ്ടാവും, അവർക്കൊക്കെ ഞാൻ പൈസ കൊടുക്കും.
ഉം. ഉം.
ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ് അങ്ങനെ കൊടുക്കില്ല, എല്ലാവർക്കും ഒരേപോലെ
പിന്നെ അതേപോലെ ഭക്ഷണം,
ഉം.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
ഉച്ചഭക്ഷണം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും.
ഉം. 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 വീഡിയോ എടുക്കുന്ന ആരാ അന്നേരം ഇപ്പം?
അത് ചിലപ്പോൾ കൂട്ടുകാരനുണ്ടാവും, ഒരാളുണ്ടാവും.
കൂട്ടുകാരൻ. ഉം. ഉം. ഉം.
അവനാണ് ഞാൻ വിളിക്കുമ്പോൾ വരിക, ഓടിയെത്തും.
ഉം. ഉം.
ഈ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അതിന് ടീച്ചറിൻ്റെ മകളുടെ കല്യാണം ഉണ്ടായിരുന്നു, അത്യാവശ്യമായിരുന്നു. അപ്പം വിളിച്ചപ്പോൾ അവൻ പെട്ടെന്ന് ഓടി വന്നു. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കൂടുതൽ അവനാണ്. ഫസ്റ്റ് അവൻ പോലും ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തത് എൻ്റെ അമ്മയാണ്.
ഉം. ഉം.
ഫോണിൽ വീഡിയോ എടുക്കാൻ എനിക്ക് ഒരു ഇതുമില്ല, ഫോണ് പോലും ഇല്ല.
ഉം.
എൻ്റെ ഫോണൊക്കെ പൊട്ടി ക്യാമറ ഒക്കെ വെച്ച് അങ്ങനെ ഇപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും ആ ഫോൺ തന്നെയാണ്.
ഉം.
അപ്പോൾ അവൻ ക്യാമറ റെൻറ്റിന് എടുത്തിട്ട് അതിനാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
ഉം. ഉം.
അപ്പോഴും എനിക്ക് വീഡിയോ എടുത്തതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്ന അമ്മയാണ്. അമ്മ എടുത്തു തരിക, അമ്മയ്ക്കൊന്നും അറിയില്ല എടുക്കാനൊന്നും.
ഉം.
നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ എടുക്ക് അങ്ങനെ പറയും.
ഉം.
അപ്പോൾ അവരങ്ങനെ എടുത്തു തരും. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത്.
ഉം. അപ്പൊ ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടല്ലേ? ആ ഹാ
ഒരു വർഷമല്ല, അതിന് മുമ്പ് തുടങ്ങി, പിന്നെ കുറച്ച് വിട്ടു.
ആ ആ
നിർത്തി.
എന്നിട്ട് പിന്നെ
അതന്നെ കുറേ പേര് നെഗറ്റീവ് പറഞ്ഞപ്പോൾ ഫസ്റ്റ് ഡൗൺ ആയി, ഫുള്ള് ഡൗൺ ആയപ്പോൾ അമ്മ പറഞ്ഞു, നീ എന്തിനാണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നത് വെറുതെ, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തായാലും പറയണവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിലൊരു മാറ്റവും വരില്ല.
ആ ആ ആ ഉം ഉം ഉം
അപ്പോൾ അതൊന്ന് മാറി ചിന്തിക്ക്, ഈ പറഞ്ഞ ഇപ്പം നമ്മളെ കളിയാക്കണത് കൊണ്ട് തന്നെ നാളെ നല്ലതെന്ന് പറയിപ്പിക്ക്.
ഉം ഉം
അങ്ങനെ ഒരു മോട്ടിവേഷൻ തന്നിട്ടാണ് എൻ്റെ അമ്മയും അച്ഛനും എപ്പോഴും.
ഉം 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 ഉം
അപ്പോൾ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന എൻ്റെ അമ്മയാണ്. എനിക്ക് എപ്പോഴും പറയാനുള്ളത് എൻ്റെ അമ്മനെ കുറിച്ചാണ്.
ഉം പറഞ്ഞോ. എനിക്കാണ് സത്യം പറഞ്ഞാൽ അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റണില്ല. സത്യത്തിൽ അതാണ് അവസ്ഥ. നിങ്ങൾ രണ്ടുപേരും കൂടെ നമ്മളിവിടെ എന്താ പറയാ ഇന്റർവ്യൂവിന് വരുന്നതോടെ നിങ്ങളെ വന്നിരുത്തിയപ്പോഴൊക്കെ ഞാൻ എന്ത് സന്തോഷത്തോടെ ചിരിച്ചോണ്ടാ വർത്തമാനം പറഞ്ഞത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മയുടെ മുഖത്തേക്ക് ഞാൻ കരഞ്ഞു പോകും. നമുക്കറിയാം ആ അമ്മ അവിടെ വന്നിരുന്നപ്പോഴേ അമ്മ കരഞ്ഞപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി.
ഒരുപാട് അനുഭവിച്ചിട്ടാണ് എൻ്റെ മകനെ എനിക്ക് ഇവിടം വരെ എത്തിച്ചത്. ഒരൊറ്റ പ്രതീക്ഷ അവൻ മാത്രമേ ഉള്ളൂ.
ആ നല്ലവനാ അമ്മ. അമ്മ കരഞ്ഞോട്ടെ, ഞാൻ കരഞ്ഞിരുന്ന പോലെ. ശരിക്കും ഈ interview എടുക്കുമ്പോൾ ത്രൂ ഔട്ട് എനിക്ക് ഇങ്ങനെ പെയിൻ എടുക്കുന്നുണ്ട്. നമുക്കറിയാം എൻ്റെ അമ്മയാണെങ്കിലും ഞാനിപ്പോൾ ഇപ്പം ഈ ഇതുപോലൊരു കസേര വന്നിരിക്കുമ്പോൾ എൻ്റെ അമ്മ അനുഭവിച്ച, എൻ്റെ അപ്പനും അമ്മയും അനുഭവിച്ച വിഷമങ്ങൾ, കാര്യങ്ങൾ, ഞാൻ അനുഭവിച്ചത് ഒക്കെ എനിക്കറിയുമ്പോൾ അവരെ ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അതൊക്കെയാണ് സന്തോഷങ്ങൾ.
നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.
ആ
ഞാൻ അപ്പം എൻ്റെ അമ്മനെ അതുകൊണ്ടാണ് ഞാൻ ഒരു വാക്ക് പോലും പറയാണ്ട് കൊണ്ടുവന്നത്.
സത്യം എന്നെ പോലും ഞെട്ടിപ്പിച്ച് കൊണ്ടുവന്നത്. നമ്മളൊക്കെ പറയും ഓരോ ചാനലുകാർ ഇപ്പൊ ഇത് വീഡിയോ കാണുമ്പോൾ അല്ല അവരത് മനഃപൂർവ്വം, ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞ പോലെ മനഃപൂർവ്വം.
ആ
പക്ഷെ സത്യമായിട്ട് അമ്മ എനിക്കറിയില്ലായിരുന്നു. നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ഈ സെറ്റപ്പ് എല്ലാം മാറ്റി നിങ്ങൾക്ക് വേണ്ടി ഒരു സോഫ. നമ്മൾ അബിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കും, കുറച്ച് പേഴ്സണലി കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ആയിരുന്നു കൊണ്ടുവന്നത്. പക്ഷെ ഇത് ഭയങ്കരമായിട്ടും അതിനെ എന്താ പറയുക, ഹാർട്ട് ടച്ചിങ് സ്റ്റോറി എന്നുള്ള അവസ്ഥയായി പോയി. അമ്മ കരയരുത്, ഇവിടുന്ന് പോകുമ്പോൾ അമ്മ ഇപ്പൊ കരഞ്ഞോ, ഇവിടുന്ന് പോകുമ്പോൾ ചിരിച്ചോണ്ടേ പോകാവുള്ളൂ. കാരണം അമ്മ പറഞ്ഞ പോലെ മകൻ വഴിയാണ് നമ്മൾ അറിഞ്ഞത്, അതുപോലെ തന്നെയാണ് അത്. അത് സന്തോഷത്തിന്റെ കണ്ണീരാവണം, ഇനി വിഷമത്തിന്റെ കണ്ണീരൊന്നും വേണ്ട.
അല്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് സന്തോഷമായിരിക്കണം,
ആയിരിക്കും, അതെന്താണേലും അങ്ങനെ തന്നെ ആയിരിക്കും.
നല്ലത് വരാനായിരിക്കും.
ആ നല്ലത് വരും. നല്ല അയ്യോ നല്ല മൂന്ന് മക്കളില്ലേ, നല്ല ജീവിതങ്ങളില്ലേ, ഇങ്ങോട്ട് വന്നില്ലേ.
പിന്നെ
അപ്പൊ അഭി ചെയ്യുന്ന പോലെ കുറെ ആളുകൾ വഴിയിൽ കിടക്കുന്ന പോലെ നമ്മൾ കിടക്കുന്നില്ലല്ലോ അല്ലേ അഭി?
അതന്നെ.
നമ്മളൊക്കെ എന്ത് ബ്ലെസ്സിങ് ആയിട്ടുള്ളവരാ.
അല്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അല്ല, എനിക്കിപ്പോ സ്വർഗമാണ്.
ഉം ഉം അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഇപ്പൊ എന്താ പറഞ്ഞാ രണ്ട് മക്കളുടെയും ബാധ്യത കഴിഞ്ഞു. ഇപ്പൊ മകനും ഞങ്ങളും കൂടി ഇങ്ങനെ നടക്കണു.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ചെത്ത്,
അച്ഛൻ കൂലിപ്പണി.
കൂലിപ്പണി.
ആ അമ്മ
അമ്മ എന്ത് തൊഴിലുറപ്പ്?
അമ്മ അല്ല
ആ
കാറ്ററിങ്ങിന് പോകും.
കാറ്ററിങ്,
കാറ്ററിങ്ങിന് പോകുന്നുണ്ടല്ലേ? ഓക്കെ.
വെപ്പ് വെക്കാൻ വെപ്പ്.
ഭക്ഷണം വെക്കാൻ
ആ ആ ആ അഭി ഇടയ്ക്ക് പറഞ്ഞിരുന്നു ആദ്യം ജോലിക്ക് ചെന്നപ്പം മുഖം ഇങ്ങനെ ആയതുകൊണ്ട് മാറ്റി നിർത്തിയെന്ന്.
ഒരുപാട് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോഴും മാറ്റി നിർത്തണ്ട തന്നെ. അപ്പം എന്നെ കാണുമ്പോൾ രണ്ടടി ബാക്കിൽ നിൽക്കണ പലരും ഉണ്ട്.
അത് പറഞ്ഞാൽ ഫാമിലിയിൽ തന്നെയാണ്, അല്ലാണ്ട് പുറത്തല്ല.
ആ എന്ത് പറ്റിയതാണ് ഇത്?
അത് ചെറുപ്പ ജന്മനാ ഉള്ളതാണ്.
ആ, ട്രീറ്റ്മെന്റ് ആക്ക് ഓപ്പറേഷനോ?
ഞാൻ നേരത്തെയൊക്കെ പോയി കൊണ്ടുപോയപ്പോൾ അവർ ചെയ്യാൻ പറ്റില്ല, ബ്ലീഡിങ് നിൽക്കില്ല എന്ന്
ആ. ഓ,
എന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഇതെന്താണ് അവസ്ഥ, എന്താണ്?
അത് ഞരമ്പില്
ഉം.
ഞരമ്പെന്ന് വരുന്നതാണ് പറഞ്ഞു, ഉള്ളിൽ വരുന്നതാണ് പറഞ്ഞു.
ബ്ലീഡിങ് നിൽക്കില്ല സർജറി ചെയ്താ.
ഇപ്പോൾ സർജറി ചെയ്താലും ബ്ലഡ് നിൽക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
മുമ്പ് പോയപ്പോൾ, കുറച്ച് വർഷം മുമ്പ് പോയപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് നിൽക്കില്ല പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ റിസ്ക് എടുത്ത് ചെയ്യണം പറഞ്ഞു.
ഉം. ഇത് മുഖത്ത് ഞരമ്പിലകത്തെ ബ്ലഡ് ഇവിടെ വന്ന് കൂടിക്കിടന്നിട്ട് സ്കിൻ താന്നേക്ക്
അപ്പോൾ പറഞ്ഞു ആ ആ ആ
ആ,
വീണതാണ് അല്ലേ? അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല,
ഇപ്പോഴും നമ്മൾക്ക് ചെയ്യണേ ചെയ്യാ.
ഉം.
അതിന്
അപ്പോൾ ബ്ലീഡിങ് നിൽക്കുമോന്നൊരു
ഉം. വലിയ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു? വലിയതെന്ന് ഞാൻ ചോദിക്കാൻ കാരണം
ഓ അല്ല, എലൈറ്റില് കോഴിക്കോട്,
ഇനി കാണിക്കാൻ സ്ഥലമില്ല,
ആ
മംഗലാപുരം.
അങ്ങനെ ഒരവസ്ഥ.
ആ, എല്ലായിടവും കാണിച്ചു. ഇത് അമ്മ പറഞ്ഞു ജനിച്ചപ്പോഴേ കുഞ്ഞ്.
ഓ, അപ്പൊ ഇത്രയില്ല.
ആ.
പിന്നെ അവർ പറഞ്ഞു 18 വയസ്സ് വരെയാണ് ഇതിന്റെ വളർച്ച.
ഓ.
18 വയസ്സ് ഇനി വളരില്ല, ഇനി വളരില്ല.
ഓ.
ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ അത് ചുങ്ങിപ്പോവും.
ഓ ഓ, അതായത് ചെറുതിലെ തന്നെ പറഞ്ഞിരുന്നു
ആ ആ
ആ
ചിലപ്പോ
ആ അപ്പോൾ ഒരു 18-19 വയസ്സാകുമ്പോഴേക്കും അത് ചിലപ്പോൾ ചുങ്ങിപ്പോകും.
ഉം. ഉം, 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 ഉം. ഈ സ്കിൻ ഡോക്ടേഴ്സിനെയാണല്ലേ കാണിച്ചിരിക്കുന്നത്?
ഞമ്മളെ സർജറി ഡോക്ടറിനെ, പ്ലാസ്റ്റിക് സർജറി.
സർജറിനോ? Plastic surgery. അപ്പം അവരും ഈ റിസ്ക് ആണ് പറയുന്നത് അല്ലേ?
ആ നമ്മുടെ സ്വന്തം റിസ്കിൽ ചെയ്യാന്ന് പറഞ്ഞു അവർ.
അവര്
ആ ആ ആ
എൻ്റെ അടുത്ത് പറഞ്ഞു റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ ചെയ്യാം.
അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇതൊരു ഇതായിട്ട് കണക്കാക്കണ്ട നിങ്ങൾ, അതങ്ങനെ ഇരുന്നോട്ടെ,
ആ ആ
അവർ പറഞ്ഞു ഇതൊരു അസുഖമൊന്നുമല്ല,
ഞങ്ങൾക്കും വലിയ കുഴപ്പമില്ല.
ആ.
ഇത് ചിലരിന്ന് കാണുന്നതാണ്, പെട്ടെന്ന് ചിലരിലുണ്ട്, ചിലർക്ക് കാലിൽ ഒക്കെ ആയിരിക്കും, മുതുകിൽ ഒക്കെ
ഉം, ഉം. ആ,
ഞങ്ങളുടെ ആ ഭാഗത്ത് വേറൊരു കുട്ടിക്കുണ്ട്, സർജറി ചെയ്താൽ 2-3 വർഷം കഴിഞ്ഞാൽ വീണ്ടും
ആയിരിക്കും. വരും
വരാം.
ഇങ്ങനെ വരാം.
വരും വരാമെന്നല്ല വരും.
ഇപ്പം നമ്മൾ 1 ലക്ഷമോ 1.5 ലക്ഷമോ കൊടുത്തു ചെയ്തു, നമ്മൾക്ക് തീരെ അത് മാറിപ്പോവോ ചോദിച്ചപ്പോൾ അത് ഉറപ്പില്ല.
ആ.